ഹായ്.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നന്നായി മഴ പെയ്തിട്ടോ, ഇതുവരെ പെയ്തില്ല. കുംഭത്തിൽ മഴയാണെന്ന് പറഞ്ഞ് പാറി.
ഇടി വെട്ടുന്നുണ്ട്.
അപ്പൊ മീനമാസത്തിന് നന്നായി പെയ്യാണ്.
ഒന്നാം തീയതി അല്ലേ? ഇന്ന് ഒന്നാം തീയതി അല്ലേ?
ആ ഒന്നാം തീയതി അല്ല,
അല്ല, ഒന്നാമത്തൊക്കെ കഴിഞ്ഞു.
രണ്ടാം തീയതി.
ഒന്നാം തീയതി ഒന്നാം തീയതി കുംഭം കഴിഞ്ഞു, ഇപ്പൊ മീനായി.
ഒന്നാം തീയതി കഴിഞ്ഞല്ലേ? ആ മീനം കഴിഞ്ഞില്ലേ? ഏ കുംഭം കഴിഞ്ഞില്ലേ?
അപ്പൊ നന്നായി മഴ പെയ്യുണ്ട്. അപ്പൊ ആദ്യമൊക്കെ നമുക്ക് മഴ പെയ്താ പേടിയാണ്. ഇപ്പൊ നമുക്ക് അതന്നെ.
ആദ്യം മഴ നല്ല പേടിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം വാടക വീട്ടിലായിരുന്നു, ഇപ്രാവശ്യം ഇവിടെ ആയി, നല്ല വീടായി. മഴ പെയ്താ പേടിയില്ല, സമാധാനത്തിലിരിക്കാനായി.
സമാനത്തിലിരിക്ക.
അതാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
അപ്പൂസ
അപ്പൊ അങ്ങനെ നല്ല പെയ്യുന്നുണ്ട് കേട്ടോ,
അപ്പൂസ എങ്ങനെയുണ്ട്?
മഴ നല്ല പെയ്യുന്നുണ്ട്. ആലിപ്പഴം ചാടുന്നുണ്ടോ നോക്കിയാണ്. ഏ മഴ പെയ്താ ചാടും.
അതോ
ഓടുമ്പുറത്തേക്കാണെങ്കിൽ നല്ല ഒച്ച ഉണ്ടാവും, ഇവിടേക്കാണെങ്കിൽ അത്ര ഒച്ച ഉണ്ടാവില്ല.
അതാണ്.
ഇങ്ങനെ ചാടിന് തെറിക്കിന് ഇങ്ങനെ കാണുള്ളൂ.
മഴ ഇല്ലാഞ്ഞിട്ട് കരയുന്നു ഇന്നലെയൊക്കെ.
അല്ല, എല്ലായിടത്തും പെയ്തു, നമുക്ക് മാത്രല്ല പറഞ്ഞപ്പോ.
അതാണ് നമ്മക്കായിട്ട് പെയ്തില്ല, പെയ്യുന്നില്ല.
ഇപ്പൊ അതാ വെള്ളം ചാടില്ലേ?
ഞങ്ങക്ക് വെള്ളം ചാടി.
ഞങ്ങള് വെള്ളം വെക്കാൻ വേണ്ടി ചെടിയൊക്കെ നനയ്ക്കാന്.
അതാ ടാങ്കിക്കല്ല ചാടണേ, ഒന്നുകൂടി ഇങ്ങോട്ടാവണല്ലേ? അല്ല, നല്ലോണം പെയ്യുമ്പോ ചെലപ്പോ
അപ്പൊ ഈ മഴ പെയ്താൽ എല്ലാ ചെടികളും മരങ്ങളും ഒക്കെ തേക്കും.
തെളിർക്കും.
ഈ മഴ പറഞ്ഞ ഒരു പിന്നെ നല്ലൊരു അവസ്ഥ. ഈ മഴ പെയ്താൽ ഇതിന്റെ തുള്ളി വെള്ളം ആയാല് ചെടികളും തുളസിയും തെച്ചിയും നല്ല പുല്ലുകളൊക്കെ വളർന്നു വരും ആദ്യത്തെ മഴ പെയ്താല്. ഇനി നാളെ മറ്റേ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഏത് മുളച്ചുണ്ടാവും കേട്ടോ. ആ ചവര, ചേമ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചെടിയൊക്കെ നല്ല ഉണർന്ന് നിൽക്കും.
വളരെ സന്തോഷായില്ല?
കൊട ഉണ്ടോ അപ്പു?
ഏ നല്ല ചാടുണ്ടല്ലോ.
അപ്പൂന്റെ കൊട എവിടെയാ?
ഇപ്പൊ മഴ കിട്ടിയാലോ കമന്റ്. ഇങ്ങനത്തെ മഴ ആദ്യമായിട്ടാ പെയ്യണേ അല്ലേ?
ആദ്യമായിട്ടാണ്
പാലക്കോട്ടേക്ക് ആദ്യമായിട്ടാ.
നമ്മളെ നാട്ടിൽ പറ്റും.
പാലക്കോട് ആദ്യത്തെ മഴ.
അതാ വെള്ളം ആയല്ലോ കണ്ടൊക്കെ.
വരാട്ടോ.
എന്താ
ആലിപ്പഴം പെറുക്കാനേ
ഇതെന്താ ആകെ ചളിയായിരുന്നു കൂടെയൊക്കെ. പുസ്തകം ഇടി വെട്ടുണ്ട് പോരിങ്ങോട്ട്. പേടിയാ? ഏ പേടിയുണ്ടോ?
ഇല്ലേ, അപ്പൂസിനൊരു പേടിയില്ല. ആ തെങ്ങൊക്കെ കണ്ട നല്ലോണം ഇപ്പൊ തെറ്റി കാണുന്നു.
ആ ഇക്കൂടെ ഒക്കെ ഉണ്ടല്ലേ, ഉണ്ടല്ലേ?
നല്ല കാറ്റാണ്.
നല്ല കാറ്റും മഴ.
അമ്മ, ആ റൂമില് കൊട ഉണ്ടായിരുന്നില്ലേ?
ഇതിനെ കൊടയിട്ട് പുറത്തിറങ്ങിയത്
ആ അതതിന്റെ മുകളിലുണ്ടായിരുന്നു.
ആ
അത് അവിടെ തന്നെ ഉണ്ട്, അതിന്റെ മുകളിലുണ്ട്.
പനി ഉണ്ടാവട്ടെ, വെറുതെ ആണ്ടോ നിക്കണം.
ഷോക്കേസിലോ?
അടിപൊളി മഴടോ.
എന്തോ ഒരു പോലെ അമ്മ ഇവിടെ നിൽക്കുമ്പോ അല്ലേ? നല്ല കാറ്റുണ്ട്.
ഇനി സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
ആ തേങ്ങയ്ക്ക് വെള്ളം ചാടില്ലല്ലേ അമ്മ?
കാരണില്ലേ നമ്മൾ കുറച്ചുകൂടി ഞാൻ കെട്ടിട്ടുണ്ടാവും.
ഉം ഇങ്ങോട്ട് പോരി, വെറുതെ കണ്ട ഉള്ളിൽ നിൽക്കണ. അത് കുറച്ചുകൂടി വലിക്കണോ?
അത് നല്ല പെയ്താണ്ട് കിട്ടിക്കോളും. പിന്നെ ആ കല്ല് ആണ് ഞാൻ ജെട്ടി വിരിച്ചിട്ടില്ല ജേ.
ചാടിട്ട് വെള്ളം നിന്നാ പൂസേ. ഞങ്ങള് മഴ കണ്ടിങ്ങനെ ഇരിക്കട്ടെ, വളരെ സന്തോഷം. അപ്പൊ ഇടിയിട്ടുണ്ട് പോര്. ഇപ്പൊ കോട്ടയൊക്കെ എടുത്ത് ആദ്യമായിട്ട് കിട്ടണില്ല. അമ്മേ നല്ല കാറ്റ്, ഇങ്ങോട്ട് പോരമ്മ.
ആ കുറച്ചേരം
അമ്മ ഇങ്ങോട്ട് പോര്, നല്ല കാറ്റാ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എന്റെ പൂതിയല്ലേ, ഇറങ്ങിക്കോ.
പാലമാമേന്റെ കുട്ടിട്ടത് പോയി.
ഇങ്ങോട്ട് പോര്, വെറുതെ വെറുതെ പണിക്കണ്ട. ഇടിയൊട്ടിട്ട് പോര്. ആ കരണ്ടും കാലൊക്കെ കമ്പി അത് ചാവടും. ഇങ്ങോട്ട് പോര് പോര്,
പാലമാമേന്റെ കുട്ടിയതാ
ഇങ്ങോട്ട് വാ. വെറുതെ നടക്കല്ലേ ഇപ്പൊ. നോക്കേ, അത് മുകളിൽ ചാടും. ഇങ്ങോട്ട് പോര്. എന്താലേ അവിടെ എങ്ങനെയുണ്ട് അമ്മ? തലേ കൂടെ ഒക്കെ മുണ്ടിട്ടൊക്കെ തുടങ്ങി അമ്മ.
അതിന് മഴ ചാർന്നിട്ട്
ചേച്ചിയാ അതവിടെ നിന്നാട്ടെ.
ഇതായാല് വെള്ളം നിറഞ്ഞാ പൊട്ടും.
ഇങ്ങോട്ട് പോര്, ഉള്ളിലേക്ക് പോര്.
കല്ലിലായാലേ വെള്ളം നിറഞ്ഞാ പൊട്ടും.
ആ മതി, പോരി പോരി പോരി. ഇടി വെട്ടു, നല്ല ഇടിയാട്ടോ. ഇനി ഉള്ളിലേക്ക് വാ.
ആ സീറ്റൊന്ന് വെക്കാതെ ഒരു സീറ്റ് ഇവിടെ വെക്കാൻ എന്നിട്ട് ഇതാക്കില്ല.
എന്താ പറയണേ? ആ കെട്ട
ചീറ്റലടിക്കാ.
അതല്ലേ ആ സീറ്റ്
നല്ല മഴ ഉണ്ടല്ലേ.
ഓക്കെ,
തകരത്തിന്റെ
നമുക്ക് ഗ്യാസ് ഉള്ളിലേക്ക് വെക്കാം, എന്നാലും വേണ്ടില്ല.
വീട്ടിലെ
അല്ല കുറച്ചുകൂടി ഇങ്ങോട്ട്
അപ്പോ എന്തൊരു ഒറിജിനൽ മഴക്കാലായില്ലേ? ഏ
രാത്രിയൊക്കെ മഴനിയാവും. ആ വേണ്ട വേണ്ട.
നമ്മളിങ്ങനെ രണ്ടു ദിവസമായിട്ട് ഇങ്ങനെ പ്രതീക്ഷിക്കായിരുന്നു. അപ്പൊ അങ്ങനെ അത് അവസാനം സംഭവിച്ചു അല്ലേ?
ഇത്രക്ക് പ്രതീക്ഷയില്ലല്ലോ നിങ്ങള്.
ഉം വളരെ സന്തോഷം.
ആ ഇത്രയും ദിവസം ഇങ്ങനെ മഴക്കാറേ.
ആ ആ അല്ലെ, ആ ടാങ്ക് ഇവിടെ വെച്ചാൽ മതി.
സാറില്ല.
ആ ഇനി നടക്കൂല. ആ വെള്ളം കയറിട്ടോ കയ്യില്.
അപ്പൊ നല്ല മഴയത്ത് നമ്മള് സാധനം ഉണ്ടാക്കാൻ പോവാ.
ഒരു സാധനം.
നമ്മളെ കോഴികളൊക്കെ അതിന്റെ ഉള്ളിലെത്തി, അതിന്റെ ഉള്ളിലെത്തിക്കുന്നു.
ആ കോഴികള് പേടിച്ചിക്കാ പറകിന്റെ ഉള്ളിൽ. ചൂട് ഉള്ള ചായക്കടി ഉണ്ടാക്കാൻ പോകണം. മഴ, നല്ല മഴയത്ത്,
നമ്മള് പറയണത് കേൾക്കണ്ടല്ല മഴേന്റെ സൗണ്ടില്.
നല്ല മഴയത്ത് ചൂട് കട്ടനും ചൂട് പൊക്കവടയും.
ഒക്കെ
ഇതുണ്ടോ? ചായ ആയിണ്ട്, കട്ടൻ ചായ ആയി.
നല്ല ചായ.
ഏ പൊക്കവടക്ക് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇടി മിന്നുണ്ട്. ഏ പൊക്കവട നമ്മള് സാധാ പൊക്കവട കേട്ടോ. അപ്പൊ മാവ് കുറച്ചേരായി ആക്കി വെച്ചിട്ട് ഇങ്ങനെ എണ്ണയ്ക്ക് ഇങ്ങനെ ആക്കട്ടെ. അപ്പൊ എന്താണ് എന്താണ്
ഉഴുന്ന്
ചിക്കൻ പൊക്കോടെ ഒന്നും കൂടി ഉഷാറായില്ലേ?
ചിക്കനല്ല,
ഈ ചെമ്പ് അങ്ങോട്ട് വെച്ചെടുത്താ മതി. ആ പാത്രത്തിലാക്കി.
നമ്മൾ പറയണൊന്നും കേക്കൂല.
ഉഴുന്ന് വട, പൊക്കവട, പരിപ്പ് വട,
ആ പാടിക്കോളി.
നമ്മുടെ വാഴ.
നമുക്ക് ഏതായാലും കഴിഞ്ഞ അത് നമ്മളെ മനസ്സിന്ന് പോണില്ല കേട്ടോ അല്ലെ?
ഏ
പഴയ വീടിൻ്റെ മനസ്സിന്ന് പോണില്ല. അതാണ് പിന്നെയും പിന്നെയും നമ്മൾ പറയണത്. ഇപ്പൊ കൊറേ ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കണുണ്ടാവും. എല്ലാവർക്കും ദൈവം പെട്ടെന്ന് എല്ലാം റെഡി ആയി കൊടുക്കട്ടെ.
ഇപ്പൊ മഴ പെയ്താല് തോരും.
അതാണ് എല്ലാവർക്കും.
ഈ വെയിലടിച്ച് മഴ പെയ്താൽ നല്ല തോരും.
അല്ല, ഈ വർഷം ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ കുറെ ഉണ്ടാവും.
പിന്നെ ഓടിന്റെ ഇടയിലൊക്കെ ഈ ഇലയൊക്കെ നിന്നിട്ടേ ഇനി മഴ ഇങ്ങനെ കൊറേ പെയ്താ തോരൂല. അപ്പൊ ഈ പിന്നെ ഓലകളും പിന്നെ ചപ്പും തുപ്പൊക്കെ ഉണ്ടാവും പിന്നെ ഓടിന്റെ ഈ ഇടയിൽ ഇങ്ങനെ നിൽക്കണേ. അപ്പൊ അത് നല്ലോണം മഴ ചെയ്ത് പോയാല് ആ വെള്ളം പോകും. അല്ലെങ്കിൽ ഇങ്ങനെ ചോരും, ഓടകന്ന് നിൽക്കും വെയിലടിച്ചാലേ.
അപ്പോ അവിടെ കൊണ്ടാ.
റെഡി.
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഒരു ഭാഗം ആവട്ടെ.
ഇപ്പൊ മഴയായതുകൊണ്ട് ശരിക്കും വർത്താനം പറയുന്നൊന്നും കേൾക്കൂല.
അതാണ്
ഇനി നേരത്തെ മഴക്കാലം നേരത്തെ വീട് വെച്ചാല് ഒഴിഞ്ഞനുസരിച്ച്
ഒരു മനുഷ്യന്മാരെ
നിങ്ങൾ പറയണ കേക്കൂല, വെറുതെ പറയാ.
ആരും പുറത്തേക്ക് കാണാനില്ല, നമ്മള് മാത്രമുള്ളൂ പുറത്തിറങ്ങിയിട്ട്.
ആരും പുറത്തേക്ക് ഇറങ്ങൂല. മഴ പെയ്താ ആരും പുറത്തിറങ്ങും.
ആ ഉണ്ട്, ജനൽ കൂടെ പുറത്തിറങ്ങണ്ട കുട്ടികളെ.
ഉണ്ടല്ലേ?
കുട്ടികളെ ഇറങ്ങിക്കൂല.
നമ്മളെ പൊക്കോടെ നോക്കട്ടെ. ഒന്ന് ചെറിയ വിശേഷം നമുക്ക്.
അപ്പൊ നോമ്പ് തുറക്കാനാകുമ്പോ.
പൊക്കവടിയും പിന്നെ പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി.
എണ്ണ മണം, എണ്ണക്കടിയുടെ മണം വരുന്നുണ്ട് എന്നുള്ളൂ.
എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. നമ്മളുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കി, ഇന്ന് പൊക്കവട ഉണ്ടാക്കി. ഏതൊക്കെയാ
പുതിയ അപ്പൂസ് ഒരു കൗതുകം പോലെ അങ്ങനെ നോക്കി നിക്കാം മഴയൊക്കെ.
ഇനി ഇടയ്ക്കിടയ്ക്ക് ആസ്വദിക്കാം, മഴ തുടങ്ങാവും.
അപ്പൂസ് അപ്പൂസ് അല്ലേ, അപ്പൂസ് കോഴീനെ നോക്കിയാണ്. നമ്മളിവിടെ കോഴി ആ മഴയത്തല്ലേ, അങ്ങനത്തെ ഓരോ വിചാരാണ്.
ആ വേഗം കൊണ്ട ചായ, നല്ല ചൂടുള്ള ചായ അല്ലേ? നല്ല വെള്ളം സെറ്റായി ഒക്കെ അല്ലേ? ഒക്കെ നല്ലോണം പോണ്ട്. ഇടിഞ്ഞിടവല്ലേ മതില് അല്ലേ?
അത്രയ്ക്കുള്ള മഴ രണ്ട് ശരിക്കും കുറച്ചൊരു മഴ ആവണ്ടേ, എന്നാലേ ഉള്ളൂ ആക്കാവുക.
പക്ഷെ എന്നാലും തണുത്തു കേട്ടോ. ഇപ്പൊ ഏകദേശം തണുത്തു.
ആ ഒരു മഴ പെയ്തു എന്ന് പറയും അല്ലേ?
അത്യാവശ്യം മഴ, അത്യാവശ്യം മഴ പെയ്തു.
ഒരു മഴ പെയ്തു എന്ന് പറയാം.
ഒരു മഴ ഇപ്പൊ റെഡി ആയില്ല,
റെഡിയാവുന്നു. നമ്മളിപ്പോ പറഞ്ഞതൊന്നും കേക്കൂല.
കേൾക്കൂല.
ഈ ടാർപ്പായ്മക്ക് വെള്ളം വീണ ഒച്ചോണ്ടേ.
ഇപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിൽ പോകട്ടോ അല്ലേ?
അപ്പൊ ചായ കുടിക്കാൻ പോവാണ്. കരണ്ടില്ല, ഇരുട്ടല്ലേ.
അതായിരിക്കും.
ആ ഇത് ശർക്കര ചായ.
ഇപ്പൊ ചായ കുടിച്ചു.
നമ്മളെ ഒപ്പാട് റെഡി.
അല്ല കൊക്കവട
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര
ഇരുട്ടാണല്ലേ.
മഴ ഇപ്പൊ കുറച്ചൊക്കെ നിന്നല്ലേ?
ആ മഴ കുറച്ച് കുറവ്.
കുറച്ചൊക്കെ നിന്നിട്ടുണ്ട്.
ഇത് ഇരുട്ടായിണ്ട്, രാത്രിക്ക് മഴ ഉണ്ടാവും വിചാരിക്കണ.
മതി. കട്ടൻ ശർക്കര ഇട്ട കട്ടൻ ചായയാണ് ഇന്ന്.
ഇന്ന്.
ആ പഞ്ചസാര ഉപയോഗം കുറവാണ്.
ആ മതി, ബാക്കി കൊടുക്കണം.
ഇവിടെ നോട്ടെ, അപ്പൂസിന്റെ അടുത്ത് തന്നെ വെച്ചതാ.
നല്ല ക്ലിയർ മീൻ കേട്ടോ. അപ്പൊ ക്ലിയറായി ഇതായതുകൊണ്ട്.
കരണ്ടിനെ പ്രതീക്ഷിക്കണ്ടല്ലേ.
ഇത് വെച്ച ഫുഡ്.
അമ്മ ശർക്കര ചായ അല്ലേ?
ആ ഇത് ചൂടാ ചൂടാറിയിട്ട്
അപ്പൂസിന് മാത്രം പഞ്ചസാര അധികം പറഞ്ഞേക്കണില്ല.
ഓന് അല്ലാതെ വേണ്ടാന്ന്. ചൂടാറിയിട്ട് കുടിക്കട്ടോ, നല്ല ചൂടുണ്ട്.
അപ്പൊ എന്നാലേ നമ്മള് ഇന്നത്തെ വിശേഷം നിർത്തലെന്ന് ഇങ്ങനെ ചെറിയൊരു വിശേഷമാണ്. മഴ കൊണ്ടോ ഇല്ല ഇന്നത്തെ വിശേഷം. അപ്പൊ നാളെ കാണാം അല്ലേ?
ആ ആയിക്കോട്ടെ, ബൈ.
ബൈ.